സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Any Time News ഇൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് മണക്കുളം ഡിവിഷനിലെ ധന്യ വിജോഷാണ്. നമസ്കാരം, എനി ടൈം ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ധന്യ ആദ്യമായിട്ടാണല്ലോ മത്സരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയാണ്?
ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ ഇലക്ഷന് വേണ്ടിയിട്ട് തയ്യാറെടുത്തിരിക്കുന്നത്. പാർട്ടി ഒരാവശ്യമായി എന്നെ ബന്ധപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ നാട്ടുകാരുമായിട്ടൊന്ന് ചർച്ച ചെയ്തു. അപ്പോൾ അവർക്കെല്ലാം നല്ല സപ്പോർട്ടാണ്. അവരെന്നോട് 100% വിജയം ഉറപ്പാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉറപ്പിന്മേൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ മുനിസിപ്പാലിറ്റി രൂപപ്പെട്ട അന്ന് മുതൽ LDF തന്നെയാണ് ഇവിടെ ഭരണം നടത്തുന്നത്. മുനിസിപ്പാലിറ്റി 100% വികസനം ഈ വാർഡിലും മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രദേശത്തും കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ വാർഡ് കണക്കാക്കുകയാണെങ്കിൽ മണ്ണ് ഇട്ട ഒരു വഴിയും കാണാനില്ല. എല്ലാം ടാറിട്ട വഴികളാണ്. സ്ട്രീറ്റ് ലൈറ്റ് ആണെങ്കിലും എല്ലായിടത്തും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. വികസനം തുടർച്ച, അതിന് എല്ലാ വോട്ടർമാരും സഹകരിക്കും.
ധന്യ വോട്ടർമാരെ സമീപിക്കുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയാണ്?
ഞാൻ എൻ്റെ വോട്ടർമാരുമായി ബന്ധപ്പെടുമ്പോൾ അവർക്ക് നല്ല സന്തോഷമുണ്ട്. അവരുടെ സന്തോഷം കാണുമ്പോൾ എനിക്കും 100% ഒരു കോൺഫിഡൻസ് ഉണ്ട്. അവർ എൻ്റെ കൂടെ നിൽക്കും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എൻ്റെ വോട്ടർമാരെ കാണുമ്പോൾ അവർ നല്ല ആവേശത്തിലാണ്. അപ്പോൾ LDFന് 100% വിജയം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഇതുവരെയുള്ള വികസന തുടർച്ച തുടർന്ന് പോകണം എന്ന് തന്നെയാണ് വോട്ടർമാരുടെയും ആഗ്രഹം.
നിലവിലെ LDF ആണല്ലോ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാവുമെന്ന് ധന്യക്ക് എങ്ങനെ തോന്നുന്നുണ്ടോ?
100%. കഴിഞ്ഞ 10 വർഷമായി LDF ആണ് ഈ മുനിസിപ്പാലിറ്റി ഭരിക്കണത്. അതിൽ കഴിഞ്ഞ 5 വർഷം 100% വികസനം കാഴ്ചവെച്ചിട്ടുണ്ട്. മധു അമ്പലപുരം എന്ന് പറയുന്ന കൗൺസിലർ ജാതി നോക്കുന്നില്ല, പാർട്ടി ഏതാന്നൊന്നും നോക്കാതെ, പാവപ്പെട്ടവനാണോ ഒന്നും നോക്കാതെ എല്ലാവരെയും ഒരേപോലെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് 100% ഉറപ്പാണ് ജനങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. വികസനം തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ വികസനത്തിന് വേണ്ടിയിട്ട് ഈ LDF വീണ്ടും ഭരണത്തിൽ കയറുമെന്ന് 100% ഉറപ്പുണ്ട്. ഞങ്ങളുടെ വോട്ടർമാരെ ബന്ധപ്പെടുമ്പോൾ അവർ നമ്മളോട് അത് തുറന്ന് പറയുന്നുമുണ്ട്. പിന്നെ മുനിസിപ്പാലിറ്റി രൂപം കണ്ട ആദ്യ കാലയളവിലെ നമ്മുടെ LDF councillor ഇപ്പോൾ കൂടുമാറി എൻ്റെ എതിരായിട്ട് UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു എതിർപ്പും വോട്ടർമാർക്കുണ്ട്. ആ എതിർപ്പ് എനിക്ക് വോട്ടായി മാറി 100% വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. വോട്ടർമാരെ സമീപിക്കുമ്പോൾ അവരത് നമ്മളോട് പ്രകടിപ്പിക്കുന്നുമുണ്ട്.
ധന്യ രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു?
ഞാനൊരു കുടുംബശ്രീ പ്രവർത്തകയും കുടുംബശ്രീ സംരംഭകയുമാണ്. പിന്നെ മഹിളാ അസോസിയേഷന്റെ മേഖല അംഗവും യൂണിറ്റ് സെക്രട്ടറിയുമാണ്. പിന്നെ എൻ്റെ സ്വന്തം വീട്ടിലാണെങ്കിൽ അവിടെ അച്ഛനും അച്ചാച്ചനും എൻ്റെ ഫാമിലി മൊത്തം ഒരു മാർക്സിസ്റ്റ് കുടുംബമാണ്. വിവാഹം കഴിഞ്ഞ് ഇവിടേക്ക് വന്നപ്പോഴും ഹസ്ബൻഡിന്റെ കുടുംബവും പൂർണ്ണ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുമായി സഹകരിച്ചു പോണ ഒരു ഫാമിലിയാണ്. പിന്നെ മീറ്റിങ്ങുകളായാലും എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് മീറ്റിങ്ങുകൾ നടക്കുക. അപ്പൊ അത് ആ മീറ്റിങ്ങുകളൊക്കെ കാണുമ്പോൾ ഞാൻ ആവശ്യത്തോടെ എല്ലാം കേട്ട് ആ പാർട്ടിയുടെ മഹത്വം എല്ലാം കേട്ട് ഞാൻ ഇരിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനൊരു അവസരം കിട്ടിയത് ഞാൻ ഭാഗ്യമായി കാണുന്നു.
അപ്പൊ ധന്യയുടെ ഫാമിലി എന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
എൻ്റെ ഹസ്ബൻഡ് വിജോഷ്, പിന്നെ 2 മക്കളാണ്. പിന്നെ അമ്മയും അനിയനും ഉണ്ട്. അവര് തറവാട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിന്റെയും അമ്മയുടെയും നല്ല സപ്പോർട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് മൂലമാണ് ഞാനിപ്പോ രാഷ്ട്രീയ രംഗത്തേക്ക് ഇപ്പോ ഇറങ്ങിയത്. മക്കളായാലും മൂത്തമോൻ 10ലാണ് പഠിക്കുന്നത്, മോള് 8ലാണ് പഠിക്കുന്നത്. അവരും ഫുള്ള് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ അമ്മയും പാർട്ടി മെമ്പറാണ്. അവര് നല്ല സപ്പോർട്ടിലാണ്, നല്ല ആവേശത്തിലാണ്. അവരുടെ പൂർണ്ണ പിന്തുണയും ഇപ്പോ പ്രചരണത്തിന് നടക്കുമ്പോഴായാലും അമ്മ വാർദ്ധക്യം എല്ലാം മറന്ന് രാവിലെ ഇറങ്ങി കഴിഞ്ഞാൽ വൈകിട്ടാണ് ഒപ്പം എൻ്റെ ഒപ്പം ഉണ്ടാവും, വൈകിട്ടാണ് വീട്ടിലേക്ക് വരിക. എല്ലാം മറന്ന് അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ധന്യക്ക് വോട്ടർമാരോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
മുൻ കൗൺസിലർ മധുവേട്ടൻ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങള് തുടർന്ന് കൊണ്ടുപോവാൻ ഇടതുപക്ഷം തന്നെ ഭരണത്തിൽ വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോ ആ വികസനം തുടർന്ന് ക്ഷേമ പ്രവർത്തനങ്ങൾ തുടർന്ന് കൊണ്ടുപോവാൻ എല്ലാ വോട്ടർമാരും അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എല്ലാ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുന്നു.
ഇതുവരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് മണക്കുളം ഡിവിഷനിലെ ധന്യ വിജോഷാണ്. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.